ഈ ആഴ്ച നല്ല ഒരു സിനിമ കാണാൻ പോയി. അമ്മ വന്നിട്ട് പറഞ്ഞു നമുക്കൊരു സിനിമ കാണാൻ പോകണം, മസ്റ്റായിട്ടും പോകണം എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ടിക്കറ്റ് ബുക്ക് ചെയ്തു. സിനിമയുടെ പേരും അം ആ എന്ന് തന്നെയാണ്. അപ്പോൾ അമ്മമാർക്കൊരു താല്പര്യം തോന്നാനുള്ള കാര്യം അതിൽ നിന്ന് മനസ്സിലാവും. നല്ല ഒരു കഥ. അത് ജാഫർ ഇടുക്കി, അതേപോലെ നമ്മുടെ പോത്തേട്ടൻ, ഇവരൊക്കെ നല്ലപോലെ തകർത്തിട്ടുണ്ട്. പോത്തേട്ടൻസ് ബ്രില്യൻസ് ഒക്കെ നന്നായിട്ട് കാണാം. നല്ല പാട്ട്, തുടക്കത്തിൽ നല്ലൊരു പാട്ടുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കഥ അങ്ങനെ ഇവരുടെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സംസാരത്തിൽ നിന്ന് ആ ഗ്രാമത്തിന്റെ ഭംഗി മുഴുവൻ നമുക്ക് മനസ്സിലാവാൻ പറ്റും. അതേപോലെ നല്ല നടിമാര്, അവർ തുടക്കക്കാരായിട്ടുള്ളവരുണ്ട്, എക്സ്പീരിയൻസ് ആയിട്ടുള്ളവരുണ്ട്, അവരൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ സിനിമയെ പറ്റി കൂടുതൽ നമുക്ക് അമ്മയോട് തന്നെ ചോദിക്കാം. എങ്ങനെ ഉണ്ടായിരുന്നു ഈ സിനിമ?
സിനിമ നല്ലതായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു.
ആ.
കണ്ടിരിക്കാൻ കൊള്ളാം.
അതെ.
പ്രത്യേകിച്ചും അമ്മമാർക്ക് കണ്ടിരിക്കാൻ പറ്റിയ ഒരു സിനിമയാണ്.
അതെ, നമ്മുടെ ഫ്ലാറ്റിലൊക്കെ അത്യാവശ്യം ആൾക്കാർ ഇത് കാണാനുള്ള തീരുമാനത്തിലാണ്. നമ്മുടെ അമ്മമാരുടെ സംഘമുണ്ട്. അപ്പോൾ അവരെല്ലാം ഒരുമിച്ച് പോയിരുന്ന് കാണാനുള്ള സെറ്റപ്പിലാണ്. അപ്പോൾ നിങ്ങളും പോയി കാണുക, നല്ല സിനിമയാണ്. പിന്നെ അമ്മമാരുടെ സിനിമയാണ്. അമ്മമാരില്ലാത്ത ഈ ലോകത്തില് കുറെ അമ്മമാരുള്ള ഒരു സിനിമയാണ്.
കുഞ്ഞുങ്ങളെ എങ്ങനെ സ്നേഹിക്കണം, കുഞ്ഞുങ്ങളെ എങ്ങനെ സ്നേഹിച്ച് വളർത്തണം, വളർത്താതിരുന്നാലുള്ള ദോഷം, ഇതൊക്കെ അതിനകത്ത് ഒരു പാഠമായിട്ട് കാണിക്കുന്നുണ്ട്.
അതെ. അതെ. അതെ.
പിന്നെ വാഗമണ്ണിന്റെ പോലുള്ള ഒരു മനോഹാരിതയുണ്ട്.
ആ.
നല്ല നാച്ചുറൽ സീൻസ് ഒക്കെ ഉണ്ട് അവിടെ കാണാൻ.
അതെ, അപ്പോൾ പോയി കാണുകയല്ലേ?